നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ ശിവപ്രതിമ ഏതാണെന്ന് പറയാമോ? ആ, അങ്ങനെ ഒരെണ്ണമുണ്ട്. അത് തിരുവനന്തപുരത്താണ്, വിഴിഞ്ഞത്ത് ആഴിമല എന്ന് പറയുന്ന പ്രദേശത്ത് ആഴിമല ശിവപ്രതിമ ഇന്ന് നിരവധി വിനോദസഞ്ചാരികളെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് അൻപത്തിയെട്ടടി ഉയരമുണ്ട്. അമ്പത്തെട്ടടി അടി എന്ന് നമ്മൾ പറയുമ്പോൾ ഏറെക്കുറെ ഒരു പത്ത് പേരുടെ ഉയരം, പത്താളിൻ്റെ ഉയരം, അല്ലെങ്കിൽ ഒരു അഞ്ചാറ് നിലയുള്ള ഒരു കെട്ടിടത്തിൻ്റെ ഉയരം, അത്രയും വലിയ ഒരു ശിവപ്രതിമ കോൺക്രീറ്റിൽ നിർമ്മിച്ചിട്ടുണ്ട്. നിരവധി സഞ്ചാരികളെയാണ് അത് ആകർഷിക്കുന്നത്. ചെറുപ്പക്കാരനായ ദേവദത്തൻ എന്ന് പറയുന്ന ഒരു ശില്പി നിരവധി വർഷങ്ങൾ മെനക്കെട്ട് ചെയ്ത ഒരു ശില്പമാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് പ്രേക്ഷകർ കാണാൻ പോകുന്നത്.
കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള ആഴിമല ശിവക്ഷേത്രത്തോട് ചേർന്നുള്ള ശിവപ്രതിമ നിരവധി സഞ്ചാരികളെ ആകർഷിക്കുന്നു. വിഴിഞ്ഞത്തിനടുത്ത് പുളിക്കുടിയിൽ കടൽ തീരത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ആഴിമല ശിവക്ഷേത്രം. അൻപത്തിയെട്ടടി, അതായത് പതിനെട്ട് മീറ്റർ ഉയരമുള്ള ശ്രീ പരമേശ്വരന്റെ ഗംഗാധരേശ്വര രൂപത്തിലുള്ള മനോഹരമായ ശില്പമാണ് ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണം. സമീപത്തായി ശിവക്ഷേത്രവുമുണ്ട്. നീലക്കടലിന്റെ പശ്ചാത്തലമാണ് ഈ പ്രതിമയെ വേറിട്ടു നിൽക്കുന്നത്. ആകാശം മുട്ട നിൽക്കുന്ന ത്രിശൂലം വന്യമായ ജടയഴിച്ച് അതിൽ നിന്നും ഗംഗാദേവിയെ ഭൂമിയിലേക്ക് ഒഴുക്കിവിടുന്ന ശിവൻ ഈ പ്രതിമയുടെ പ്രത്യേകതയാണ്. മുടിയിഴകളും രുദ്രാക്ഷവും കഴുത്തിൽ സർപ്പവുമായി തലയുയർത്തി നിൽക്കുന്ന ശിവപ്രതിമ വേറിട്ട ഒരു അനുഭവമാണ്. പേശികളും ഞരമ്പുകളും വരെ തെളിഞ്ഞു കാണുന്ന ശില്പചാതുരിയിൽ ഈ കോൺക്രീറ്റ് ശില്പം നിർമ്മിച്ചത് ദേവദത്തൻ എന്ന യുവശില്പിയാണ്. ആറു വർഷം എടുത്തു ഇത് പൂർത്തിയാക്കാൻ. കടലിനോട് ചേർന്ന് നിൽക്കുന്നതിനാൽ കോൺക്രീറ്റ് പ്രതിമയ്ക്ക് കേടുപാടുകൾ ഉണ്ടാകാത്ത വിധത്തിലാണ് നിർമ്മാണം. രണ്ടായിരത്തി പതിനാലിലാണ് ശില്പത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പത്തിയൊന്നിന് ശില്പം പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. ഗംഗാദേവിയെ ജടയിൽ നിന്നും മോചിപ്പിക്കുന്ന ചതുർഭുജങ്ങളോട് കൂടിയ ശിവനെയാണ് ശില്പം ചിത്രീകരിക്കുന്നത്. ശില്പത്തിന്റെ പിന്നിലെ വലത് കൈയിൽ ഡമരുവും മുൻ വലത് കൈ വലത് തുടയിലും പിന്നിലെ ഇടത് കൈയിൽ ത്രിശൂലവും മുൻ ഇടത് കൈ ജടയ്ക്കുള്ളിലൂടെ ഉയർത്തിയ നിലയിലുമാണ്. ഇരുപതടി പാറയിലാണ് ഈ ശില്പം സ്ഥാപിച്ചിരിക്കുന്നത്. ശിവരൂപത്തിന് താഴെ മൂന്ന് നിലകളിലായി മൂവായിരത്തി അഞ്ഞൂറ് ചതുരശ്രയടി വിസ്തീർണമുള്ള ധ്യാനമണ്ഡപവും നിർമ്മിക്കുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമയാണ് ഇത്. ജാതിമത ഭേദമന്യേ വിശ്വാസികളായ എല്ലാവർക്കും ഇവിടെ പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. പ്രവേശനം സൗജന്യമാണ്. കഴുത്തിലെ സർപ്പം, അലങ്കരിച്ച ചന്ദ്രക്കല, മുടിയിൽ നിന്നും ഒഴുകുന്ന ഗംഗാനദി, നെറ്റിയിലെ മൂന്നാമത്തെ കണ്ണ് തുടങ്ങിയ ശിവന്റെ പ്രതിരൂപങ്ങൾ ശില്പത്തിൽ പ്രകടമാണ്. സാധാരണയായി ശിവന് പ്രതിഷ്ഠ ഉണ്ടാകാറില്ല. പകരം ശിവലിംഗത്തിന്റെ രൂപത്തിലാണ് ആരാധിക്കുന്നത്. ഇപ്പോഴത്തെ തിരക്കുകൾ പരിഗണിച്ചാൽ വരും നാളുകളിൽ കേരളത്തിലെ ഒരു പ്രമുഖ ടൂറിസം കേന്ദ്രമായി ആഴിമല ശിവപ്രതിമയും ക്ഷേത്രവും മാറും. News desk, Mudra vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.